കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിലെ കീഴ്വഴക്കങ്ങൾ ലംഘിക്കാനുള്ള നീക്കത്തിൽ വ്യാപക പ്രതിഷേധം. ദേവിയുടെ പിറന്നാൾ ദിനമായ തൃക്കാർത്തിക മഹോത്സവത്തിൽ ഇലയിൽ നൽകുന്ന സദ്യ ബുഫേ രീതിയിൽ പ്ലേറ്റിൽ നൽകാനാണ് മലബാർ ദേവസ്വം ബോർഡിന്റെ തീരുമാനം. ഇതിനെതിരെ വിവിധ ഹൈന്ദവ സംഘടനകൾ നാമജപ പ്രതിഷേധവുമായി ക്ഷേത്രത്തിന് മുന്നിലെത്തി. സംഭവത്തിൽ ജില്ലാ കളക്ടർക്ക് പരാതി നൽകുമെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു.
പിറന്നാൾ ആഘോഷമാണ്. പിറന്നാൾ സദ്യ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് പകുതി ബുഫയും പകുതി ഇലയിലുമാണ് സദ്യ വിളമ്പിയിരുന്നത്. ഇത്തവണ ഏകപക്ഷീയമായി അവർ തീരുമാനിച്ചിരിക്കുന്നു, എല്ലാവർക്കും ബുഫയിലാണ് ബുഫയാണ് കൊടുക്കുക.
കോടിക്കണക്കിന് രൂപ നീക്കിയിരിപ്പുള്ള ഈ ക്ഷേത്രത്തിൽ ഇങ്ങനത്തെ ഒരു ദിവസം ഒരു നല്ല രീതിയിൽ ഒരു ഭക്ഷണം പോലും കൊടുക്കാൻ കഴിയില്ല എന്ന രീതിയിലേക്ക് പോയപ്പോൾ ഞങ്ങൾ നാട്ടുകാരായ പത്തൊമ്പത് പേര് എക്സിക്യൂട്ടീവ് ഓഫീസറെ നേരിൽ കാണുകയും എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് ഈ പ്രവൃത്തി ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നാട്ടുകാരെ സംഘടിപ്പിച്ചുകൊണ്ട്, ഈ പ്രദേശവാസികളെ സംഘടിപ്പിച്ചുകൊണ്ട്, ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാ ആളുകളെയും സംഘടിപ്പിച്ചുകൊണ്ട് ഈ പിറന്നാൾ ദിനം ഞങ്ങൾ ഏറ്റെടുത്ത് ഭംഗിയായി നടത്തിക്കൊള്ളാൻ ഞങ്ങൾ തയ്യാറാണ്.
ഇതിൽ മാറ്റമുണ്ടായില്ലെങ്കിൽ ഈ മാസം പതിമൂന്നിന് പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് ഹിന്ദു ഐക്യവേദി അടക്കമുള്ള സംഘടനകളുടെ തീരുമാനം.